അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. കണ്ണീറിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ണീർ എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആരും അതിൽ വിശ്വാസ്യത കുറവ് കാണിക്കേണ്ട ആവശ്യമില്ല. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ കണ്ണീർ സംഭ കണ്ണീർ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ബാധിക്കാതിരിക്കുക എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും ബാധിക്കും. നമുക്ക് കണ്ണേറ് ബാധിക്കാനായിട്ട് നമ്മൾ നമുക്ക് കൂടുതലായിട്ട് സമ്പത്ത് വേണമെന്നോ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വേണമെന്നോ അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ഉന്നത ഉയർന്ന നിലയിലായിരിക്കണമെന്നോ ഒന്നുമില്ല. കണ്ണേറ് ബാധിക്കാൻ വളരെ നിസ്സാരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം മതിയാകും. എന്നാൽ ഇതിന് പ്രതിവിധിയും പടച്ചറബ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് പ്രതിവിധികളുമുണ്ട്. അപ്പോൾ കണ്ണേറ് ബാധിച്ചു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടൊക്കെ അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ കണ്ണേറ് മൂലം ഉണ്ടായതായിട്ടുണ്ടാവാം. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ ചിലപ്പോൾ സാധിക്കാതെ വരും. ഇത് കണ്ണീർ മൂലമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാതെ അറിയാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ടാകാം. ചില രോഗങ്ങൾക്കൊക്കെ നമ്മൾ ഒരുപാട് മരുന്നുകളും ചികിത്സകളൊക്കെ ചെയ്യും. പക്ഷെ നമുക്കതിൽ നിന്നൊരു മാറ്റവും ഒരു പ്രതിവിധിയും ലഭിക്കില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലത് കണ്ണീർ കണ്ണീറിനാലാവും നമുക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ കണ്ണീർ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, വന്നാൽ ഇനി എന്ത് ചെയ്യാം എന്നൊക്കെ ഞാൻ ഞാൻ ഇതിലൂടെ ഇൻഷാ അള്ളാ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ അതിന് മുന്നോടിയായിക്കൊണ്ട് കണ്ണീർ തട്ടിയാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ആദ്യം കാണുന്ന കുറച്ച് അടയാളങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നൊക്കെ അടയാളങ്ങൾ, ഞാൻ ഈ പറയാൻ പോകുന്ന അടയാളങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണീർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയുള്ള പ്രതിവിധിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഒന്നാമത്തെ ശരീരം കാണിക്കുന്ന അടയാളങ്ങളിൽ ഒന്നാമത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ഉറങ്ങാൻ സാധിക്കാത്ത ഒരവസ്ഥ. ഉറക്കം കുറവായിരിക്കും. നമ്മൾ എങ്ങനെ കിടന്ന് നോക്കിയാലും ഏതൊക്കെ സമയത്ത് നോക്കിയാലും എങ്ങനെയൊക്കെ ഉറങ്ങാൻ ശ്രമിച്ചാലും നമുക്ക് ഉറക്കം വരാത്തൊരവസ്ഥ. നമുക്ക് മിക്കവാറും രാത്രികളിലൊക്കെ ഇങ്ങനെ ഉയർന്ന് ഉണർന്നിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അത്തരത്തിലൊരവസ്ഥ നമുക്ക് അലട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ണീർ നമുക്ക് തട്ടിയിട്ടുണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന അടയാളമാണ്. ഇനി മറ്റൊരു അടയാളം എന്ന് പറയുന്നത് ശക്തമായ തലവേദനയാണ്. നമ്മൾ എത്ര ചികിത്സിച്ചിട്ടും എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും ഏതൊക്കെ മരുന്നുകൾ ഏതൊക്കെ ഡോക്ടേഴ്സിനെ നമ്മൾ മാറ്റി മാറ്റി നമ്മൾ കാണിച്ചിട്ടും ഏതൊക്കെ മരുന്നുകൾ കഴിച്ചിട്ടും മാറാത്തൊരു ശക്തിയായിട്ടുള്ള തലവേദന. എന്തുകൊണ്ടാണ് ഈ തലവേദന എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത തലവേദന. നമ്മൾ ഒരുപാട് ചെക്കപ്പുകളും ഒരുപാട് അത് റിസ ഒരുപാട് നമ്മൾ ഇതിൻ്റെ കാരണങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടും നമുക്കൊന്നും കൃത്യമായിട്ടുള്ള ഒരു കാരണം എന്തുകൊണ്ടാണ് ഈ തലവേദനയ്ക്ക് പിറകിൽ എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം, അത് കണ്ണേറ് മൂലമാണ് നമുക്ക് ഈ ഒരു അവസ്ഥ വന്നു പെട്ടിട്ടുള്ളത്. ഇനി മറ്റൊരു അവസ്ഥയാണ് പെട്ടെന്ന് നമ്മുടെ മുഖത്തൊക്കെ പ്രത്യക്ഷപ്പെടുന്ന കലകൾ, പാടുകളൊക്കെ. പിന്നെ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് വരുന്ന ഒരു കറുത്തിരുണ്ടാവുന്ന ഒരവസ്ഥ. മുഖം നല്ല വെട്ടിത്തിളങ്ങണമെന്നില്ല, മുഖം ഒരു പ്രത്യേക തരത്തിലൊരു ഭംഗിയുണ്ട്, പക്ഷെ പെട്ടെന്ന് എന്തോ ഒരു കറുത്തിരുണ്ട പോലെ എന്തൊക്കെയോ ഒരു കറുത്ത കലകളും പാടുകളൊക്കെ പെട്ടെന്ന് വരുന്ന പോലെ ഒരവസ്ഥയുണ്ടെങ്കിൽ അത് കണ്ണീറിൻ്റെ ലക്ഷണമാണ്. ഇനി മറ്റൊരു അവസ്ഥയാണ് നമ്മുടെ ജോയിൻറ്റുകളൊക്കെ പെയിൻ ആവുക. നമ്മുടെ കൈകാലുകളുടെ ഇടയിലുള്ള ജോയിൻറ്റ് പെയിന്, അതുപോലെ തന്നെ കൈകാലുകൾ മുട്ട് വേദന, കാൽമുട്ട് കൈമുട്ട് വേദന, ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് എല്ലുകളുടെ ഓരോ ജോയിൻറ്റുകൾ ഉണ്ടാവില്ല, അവിടെയൊക്കെ നമുക്ക് ഓരോ വേദനകൾ അനുഭവപ്പെടുക. നമ്മൾ ഒരു പക്ഷേ ഒരുപാട് മരുന്നുകളൊക്കെ ഇതിനു വേണ്ടി കഴിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ടാകും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേദന എന്നുള്ളത്. പക്ഷെ അതിലൊന്നും കൃത്യമായിട്ടുള്ള എന്താ കാരണം എന്ന് നമ്മൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇത് കണ്ണീറിൻ്റെ അടയാളമാണ് എന്നുള്ളത്. ഇനി മറ്റൊരു അവസ്ഥയാണ് ശക്തമായിട്ടുള്ള മറവി. നമുക്ക് പെട്ടെന്ന് തന്നെ മറവി അനുഭവപ്പെടുകയാണ്. ശക്തമായിട്ടുള്ള മറവി, പ്രായമൊന്നും അധികമാവാതെ തന്നെ നമുക്ക് മറവി നമ്മളിലേക്ക് എത്തിപ്പെടുകയാണ്. നമുക്ക് മറവിയാൽ വളരെയധികം ബുദ്ധിമുട്ട് നമ്മൾ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് നമ്മളിലേക്ക് ഈ മറവി എത്തിയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് കാണുന്നവരോടെല്ലാം ദേഷ്യം തോന്നുന്ന ഒരവസ്ഥ. നമ്മളിലൊക്കെ ആരൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മളോട് സംസാരിക്കാൻ വരുമ്പോൾ അവരോട് നമ്മൾ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ മറ്റുള്ളവരോടൊക്കെ നമുക്കൊരു ദേഷ്യം തോന്നുക. നമ്മുടെ വീട്ടിലുള്ളവരായിക്കോട്ടെ, നമ്മുടെ നമ്മുടെ ചുറ്റുപാടിൽ ആരൊക്കെ ഉണ്ട് അവരോടൊക്കെ നമുക്ക് എന്തെന്നില്ലാത്തൊരു ദേഷ്യം തോന്നുക. അവരെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളോട് സംസാരിക്കാൻ വരുമ്പോൾ തന്നെ നമുക്ക് അവരോട് എന്തൊക്കെയോ ദേഷ്യത്തിൽ നമ്മൾ തിരിച്ച് മറുപടി പറയുക. അങ്ങനെ എല്ലാവരോടും ഒരു ദേഷ്യപ്പെടുന്നൊരു പ്രവണത നമുക്ക് വരികയാണ്. നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്തിനാ ദേഷ്യപ്പെട്ട്, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തിക്കും ദേഷ്യപ്പെടേണ്ടിയില്ലായിരുന്നു, ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ നമുക്ക് തന്നെ തോന്നി തുടങ്ങുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിലാണ് നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രയാസമേറിയിട്ടുള്ള ഒരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു പ്രവണത നമ്മളിൽ കൂടുക. നമുക്ക് ആരോടും അങ്ങനെ കമ്പനി കൂടാൻ താല്പര്യമില്ല, ആരോടും സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. സംസാരിക്കാൻ വരുന്നവരോടൊക്കെ നമ്മൾ ദേഷ്യപ്പെടുക, അവരിൽ നിന്നൊക്കെ ഒന്ന് അകന്നുകൊണ്ട് നമുക്ക് ഒറ്റക്കായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒറ്റയ്ക്ക് പോയിരിക്കണം, ആരും ഇല്ലാത്ത സ്ഥലത്ത് പോയിരിക്കണം, അങ്ങനെയൊക്കെ തോന്നും. എൻ്റെ ചുറ്റിലും ആരും വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രവണത നമ്മിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എല്ലാം നോക്ക് നോക്കണുണ്ട്. ഒരു കാര്യം മാത്രം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, മേൽ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നമ്മിൽ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഒരു അഞ്ചാറ് കാരണങ്ങളൊക്കെ ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം കണ്ണീർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അതുപോലെ തന്നെ മറ്റൊരു പ്രയാസകരമായിട്ടുള്ള കാര്യമാണ് ലൈംഗിക ബന്ധങ്ങളിൽ താല്പര്യക്കുറവുണ്ടാവുക. അത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ തന്നെ തകർക്കാനുള്ള വലിയൊരു കാരണമാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ തലയുടെ മേലെ ഒരു കനം അനുഭവപ്പെടുക. എന്തോ ഒരു ഭാരമേറിയിട്ടുള്ള ഒരു സാധനം നമ്മുടെ തലക്ക് മുകളിൽ വന്ന് നിൽക്കുന്ന പോലെ, എന്തോ ഒരു സാധനം നമ്മുടെ തലയിലെ മേലെ ഇങ്ങനെ ആരോ വന്ന് വെച്ചിട്ട പോലെ നമുക്കൊരു കനം, തലയുടെ മേലെന്തോ ഒരു കനം നമുക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാരണങ്ങളും കൂടെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മറ്റൊരു അടയാളം എന്ന് പറയുന്നത് ശരീരം മുഴുവനും നല്ല ചൂട് അനുഭവപ്പെടുക. ശരീരം മുഴുവനും നമുക്ക് വെട്ടിത്തിളക്കുന്ന രൂപത്തിൽ നമുക്കൊരു ചൂട്, പ്രത്യേക തരത്തിലൊരു ചൂട് അനുഭവപ്പെടുക. എത്ര ഫാനിട്ടാലും എത്ര നമ്മൾ തണുപ്പത്ത് വന്നിരിക്കാൻ ശ്രമിച്ചാലും നമുക്ക് ശരീരം ഒട്ടാകെ ഒരു ചൂട് പോലെ വെട്ടിത്തിളക്കുന്നത് പോലെ എവിടെ ഇരുന്നാലും നമുക്കൊരു തണുപ്പ് അനുഭവപ്പെടാതിരിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു അഞ്ചാറെണ്ണെങ്കിലും നിങ്ങളുടെ നിങ്ങൾക്ക് ശരീരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങൾക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. മാക്സിമം നമ്മൾ കണ്ണേറ് തട്ടാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സ്വകാര്യമായിട്ടുള്ള ജീവിതത്തിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ കഴിവതും നമ്മൾ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുടെ ഇടയിൽ പോയിട്ട് നമുക്കൊരു പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മളത് പറഞ്ഞ് ഉപയോഗപ്പെടുത്താതിരിക്കുക. നമ്മുടെ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നമുക്ക് ചുറ്റുഭാഗത്തുള്ള ആൾക്കുമായിട്ട്, നമ്മുടെ ഫാമിലി മാത്രമായിട്ട് നമ്മളത് സന്തോഷിച്ചിരിക്കുക. മറ്റുള്ളവർ പുറ പുറത്തുള്ള ഒരു ആളുമായിട്ട് അത് ഷെയർ ചെയ്ത് അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് എല്ലാവരും നോക്കുന്ന കണ്ണ് ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ അതും കണ്ണേറ് തട്ടാനുള്ള ഒരു കാരണമാണ്. നമുക്കൊരുപാട് സ്വത്തുണ്ടാവണം അല്ലെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവണം എന്നൊന്നുമില്ല. നമ്മുടെ ചെറിയ ചെറിയ കാരണങ്ങളിൽ പോലും മറ്റുള്ളവർക്ക് അസൂയ തോന്നി അത് നമ്മളിൽ കണ്ണേറ് ഭവിക്കാൻ ആയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഫസ്റ്റ് പ്രൈസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രൈസസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് അങ്ങനെ എല്ലാവരോടും വിളിച്ച് പറഞ്ഞ് എല്ലാവരോടും അങ്ങനെ പറയണേന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ മാഷാ അള്ളാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പറയണം. അതുപോലെ നമ്മൾ മക്കൾക്ക് കണ്ണേറ് തട്ട തട്ടാതിരിക്കാനുള്ള ദിക്റുകളും ദുആകളൊക്കെ കൂട്ടത്തിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരിൽ നമ്മൾ അവരെ കൊണ്ട് നമ്മളത് ചൊല്ലിപ്പിക്കുകയൊക്കെ വേണം. എന്നിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, എന്നാലും നമ്മളൊരു പരിധി വരെ നമുക്കൊരു പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട് അതൊക്കെ വിളിച്ച് പറഞ്ഞ് മക്കൾക്കും അതൊരു ആരോഗ്യകരമായിട്ട് അവർക്കും ഒരു പ്രശ്നം ബാധിക്കും, അവരുടെ പഠനത്തിലൊക്കെ അത് ബാധിക്കും. അത് അതുപോലെ ചെറിയ ചെറിയ മക്കളെയൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അവരെല്ലാവരും കാണുന്നതുകൊണ്ടും എടുക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല, പക്ഷെ അതിനുള്ള പ്രതിവിധികൾ കൂടെ നമ്മൾ കാണണം. എന്നിട്ട് വേണം നമ്മളെല്ലാവരോടും ഇതൊക്കെ പറയാനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കണ്ണേറ് നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ, കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, കണ്ണേറിനാലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ ശരീരത്തിൽ നിന്നൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കണ്ണേറ് ഇനി നമുക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള കുറച്ച് ദിക്റും ദിക്റുകളും ദുആകളൊക്കെ ഉണ്ട്. രണ്ട് മൂന്നാല് ദിക്റ് ദുആകളൊക്കെ ഉണ്ട്. നമുക്ക് ഏതാണ് നമുക്ക് ചെയ്യാൻ നമുക്ക് എളുപ്പമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ മൂന്നാല് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുള്ളതുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. ഇതിൽ അതും കൂടെ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ലെങ്തി ആയിട്ട് പോവുകയുള്ളൂ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ ഇൻഷാ അള്ളാ ഞാൻ എന്തൊക്കെയാണ് അതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരെയും പടച്ചറബ് കാക്കട്ടെ. കണ്ണേറിനാലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും മറ്റെല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും നമ്മൾ അനു അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പടച്ച റബ്ബ് നല്ല ഹൈറായ രീതിയിൽ അതൊക്കെ നീക്കിയിട്ട് നല്ല റാഹത്തുള്ള സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.